രണ്ട് ശ്വാസകോശങ്ങളും തകരാറിലായ പതിനഞ്ചുകാരിയുടെ ജീവൻ നിലനിർത്താൻ സുമനസ്സുകളുടെ സഹായം തേടി മാതാപിതാക്കൾ. തിരുവനന്തപുരം സ്വദേശി രാജേഷിന്റെ മകൾ മഞ്ജലികയാണ് ഗുരുതരമായ ശ്വാസകോശ രോഗം ബാധിച്ച് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. മഞ്ജലികയുടെ ശ്വാസകോശം മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ.
കഴിഞ്ഞ നവംബർ പതിനാലിന് ശ്വാസമുട്ടലിനെ തുടർന്നാണ് മഞ്ജലികയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ന്യൂമോണിയ സ്ഥിരീകരിച്ചു. പിന്നീട് നടത്തിയ പരിശോധനകളിൽ കുട്ടിയുടെ ശ്വാസകോശം തകരാറിലായതായി കണ്ടെത്തി. ഒന്നര മാസത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐ സിയുവിലായിരുന്നു മഞ്ജലിക. തുടർന്ന് ചികിത്സ കൊച്ചിയിലെ അമൃത ആശുപത്രിയിലേക്ക് മാറ്റി.
പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ കൊണ്ടുവന്ന് അടുത്ത ആശുപത്രി കൊണ്ടുപോയതിന് ശേഷം പിന്നെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതിന് ശേഷം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയതാണ്. പിറ്റേ ദിവസം അവൾ ഐ സിയുലേക്ക് മാറുകയാണ് ഉണ്ടായത്. തുടർച്ചയായ ഭയങ്കര ചുമ കാരണം. പിന്നെ ഇതുവരെയും അവൾ ഐ സിയുവിൽ തന്നെയാണ്. പിന്നെ അവിടെ ഒന്നര മാ ഒന്നര മാസത്തിനടുത്തോളം അവിടെ ചികിത്സിക്കുകയും പിന്നീട് അമൃതയിലോട്ട് മാറ്റി. അപ്പോൾ ഒരു ലങ്സ് മാറ്റി ശസ്ത്രക്രിയ ചെയ്യണമെന്നാണ് പറഞ്ഞത്, ഒരു ശ്വാസകോശ സംബന്ധം മാറ്റി വയ്ക്കൽ.
എക്മോ ചികിത്സയിലൂടെയാണ് മഞ്ജലികയുടെ ജീവൻ നിലനിർത്തുന്നത്. ചികിത്സയ്ക്കും മരുന്നിനുമായി ദിവസം മൂന്നര ലക്ഷത്തോളം രൂപ വേണം. കൂലിപ്പണിക്കാരനാണ് രാജേഷ്. മഞ്ജലികയുടെ ജീവൻ നിലനിർത്താൻ ശ്വാസകോശം മാറ്റിവെക്കലാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ശ്വാസകോശം മാറ്റിവെക്കുന്നതിന് എൺപത് ലക്ഷത്തിലധികം രൂപ വേണം.
ഇല്ല, നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് ജീവിക്കണത് തന്നെ. ചെന്നൈയിലാണ് അതിൻ്റെ സൗകര്യം ഉള്ളത്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിലും വലിയ എമൗണ്ട് ആവുമായിരിക്കും. അറുപത്തഞ്ചോ എൺപതോ എന്താണ് നമ്മൾക്ക് സ്വപ്നത്തിൽ പോലും ഇത്രയും പൈസ പോലും കാണാൻ പോലും പറ്റില്ല, അത്രയും ദൂരെയാണ്.
പോത്തൻകോട് ശാന്തിഗിരി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മഞ്ജലിക. വെഞ്ഞാറമൂട് കുന്നുംപുറത്ത് വീട്ടിൽ രാജേഷിന്റെയും മഞ്ജുവിന്റെയും ഏക മകൾ. മകളുടെ ജീവൻ നിലനിർത്താൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് മാതാപിതാക്കൾ. ജനം, കൊച്ചി.